നമസ്കാരം, നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മലപ്പുറം kozhikode ജില്ലാ ബോർഡർ രാമനാട്ടുകര അഴിഞ്ഞിലം ബൈപ്പാസ് കാരാട് ബസ് പോകുന്ന റോഡിൽ നിന്നും വെറും 300 മീറ്റർ അകലെ പഞ്ചായത്ത് റോഡിന് അരികിൽ 4 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമുമുള്ള വീട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഹാളിലേക്ക് കയറിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതിയുമുള്ളൊരു ഹാള് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് 2 ബെഡ്റൂം വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലൊന്ന് കയറി നോക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് കയറി നോക്കാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വീണ്ടും നമ്മൾ ഹാളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിലെ കിച്ചണിലൊന്ന് കയറി നോക്കാം. ഇതാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കിച്ചൻ്റെ മുകൾ വശത്ത് ഓടാണ് ഇട്ടിരിക്കുന്നത്. ഈ കാണുന്ന സൈഡിലാണ് ഗ്യാസ് സ്റ്റവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിറക് കത്തിക്കുന്ന അടുപ്പുണ്ട്, അത് ഈ ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിൻ്റെ സംവിധാനം ജൽജീവൻ്റെ ഹൗസ് കണക്ഷനുണ്ട്, അതോടൊപ്പം പഞ്ചായത്തിൻ്റെ ഹൗസ് കണക്ഷനുണ്ട്. ഈ വീട്ടിൽ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത് പുറത്താണ്. കോമൺ ബാത്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മലപ്പുറം kozhikode ജില്ലാ ബോർഡർ രാമനാട്ടുകര അഴിഞ്ഞിലം ബൈപ്പാസ് കാരാട്. ബസ് പോകുന്ന റോഡിൽ നിന്ന് വെറും 300 മീറ്റർ അകലെ 4 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമും ജൽജീവൻ ഹൗസ് കണക്ഷനുള്ള വീട് വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 14 ലക്ഷം രൂപ. വിലയിൽ ചെറിയ മാറ്റം സംഭവിക്കാം. ഈ കാണുന്ന വീടും സ്ഥലവും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് ആ സമയത്ത് നൽകുന്നതായിരിക്കും.